Hi hello good morning friends, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളെ കുറച്ച് ഗാർഡനിലെ കളക്ഷൻസൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പ്രത്യേകിച്ച് ഒരു ചെടീൻ്റെ വീഡിയോ അല്ല, ഫ്ലവറിങ് ആയിട്ടും ലീഫി പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് ഒരുപാട് ചെടികൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മുറ്റം കെട്ടിയതിൻ്റെ താഴത്ത് കൂടെ കുറച്ച് സ്പൈഡർ പ്ലാന്റ് വളർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ബുഷിയായിട്ട് വളർന്നപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ഓരോരോ കുഞ്ഞു കുഞ്ഞു പോട്ടിലാക്കിയിട്ട് ഇതുപോലെ ഒരു നിരയായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അടുത്ത് ചെറിയൊരു കവുങ്ങുണ്ട് കേട്ടോ, അതിലേക്കും നമ്മൾ കുറച്ച് പടർത്തിയിട്ടുണ്ട്. ചെറിയ ചെറിയ പ്ലാന്റ് ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊന്ന് വെറൈറ്റിക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കിയതാണ്. അതിൻ്റെ അടുത്ത് തന്നെ നമുക്കൊരു കവുങ്ങും കൂടി ഉണ്ട്. അവിടെ നമ്മൾ സിങ്കോണിയം വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ കോമൺ ആയിട്ട് കാണുന്ന നമ്മളെ കണ്ടത്തിലും പറമ്പിലൊക്കെ ഉണ്ടാവുന്ന സിങ്കോണിയാണ്. അത് നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു ബോട്ടിൽ കട്ട് ചെയ്തിട്ട് വെള്ളം വെച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് വെക്കാം. അതിൻ്റെ താഴെ തന്നെ നമുക്ക് ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു സിങ്കോണിയം കൂടി നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വരമ്പ് കൂടെ വെച്ചത് കുറച്ച് ആഗ്ലോണിമേൻ്റെയും ഡിഫൻബേഷ്യേൻ്റെയും ഒക്കെ കളക്ഷനാട്ടോ. അതിൽ തന്നെ റെഡ് ലിപ്സ്റ്റിക്ക്, പിങ്ക് ലിപ്സ്റ്റിക്ക്, പിന്നെ ഡിഫൻബേഷ്യേൻ്റെത് എല്ലാ ചെടികളും വരുന്നുണ്ട്. ഇത് നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ളൊരു വ്യൂ ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ സ്നേക്ക് പ്ലാന്റ് ആട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു റബ്ബർ പ്ലാന്റ് ഉണ്ട്. വെറിഗേറ്റഡ് ആയിട്ടുള്ള റബ്ബർ പ്ലാന്റ് ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒന്ന് രണ്ട് പോട്ടിലായിട്ട് ഇതാ സ്നേക്ക് പ്ലാന്റ് ഉണ്ട്. നല്ല വലിപ്പമുള്ള ടു കളറായിട്ട് വരുന്ന റബ്ബർ പ്ലാന്റും ഉണ്ട്. അതുപോലെ തന്നെ സ്നേക്ക് പ്ലാന്റും ഉണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കലാത്തിയ കളക്ഷൻ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കലാത്തിയ കളക്ഷനാണ്. ഇത് കലാത്തിയ സെന്റീനയാണ്. പിന്നെ ഇത് കലാത്തിയ പിൻട്രസ്റ്റിൽ വരുന്ന ഒരു കളക്ഷൻ ആട്ടോ. പിന്നെ കലാത്തിയ സെബ്രി ഉണ്ട്. അതുപോലെ തന്നെ കലാത്തിയ ലൂസി ഉണ്ട്. പിന്നെ ഇവിടെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഫിലഡൻഡ്രോൺ ഉണ്ട്. ഇത് ശരിക്കും ഫിലഡൻഡ്രോൺ ബ്ലാക്ക് ആട്ടോ. നല്ല ഷൈനിങ് ആയിട്ടുള്ള ലീഫാട്ടോ. ഇത് നമ്മളെ വീഡിയോയിൽ എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല, എന്നാലും നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഉള്ളോട്ടൊക്കെ വരുന്നേരം ഡാർക്ക് ഗ്രീൻ ലീഫാണ് വരുന്നത്. പിന്നെ ഈ ഭാഗത്ത് നിന്ന് കുറച്ച് തണലുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ കുറച്ച് സെറ്റ് സെറ്റ് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. സെറ്റ് സെറ്റ് പ്ലാന്റ് തന്നെ നമുക്ക് വൈറ്റ് ഒരു ബ്ലാക്ക് കളറും ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീനിൽ വരുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കുള്ളൻ ടൈപ്പ് ആയിട്ടുള്ള സെറ്റ് സെറ്റ് പ്ലാന്റും ഉണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ബ്ലാക്കിൽ വരുന്ന സെറ്റ് സെറ്റ് പ്ലാന്റ്. പിന്നെ ഇപ്പോൾ ഗ്രീൻ ലീഫാണുള്ളത്. ഇത് പതിയെ ഇത് ബ്ലാക്കിലേക്ക് വരിക കേട്ടോ ചെയ്യുന്നത്. പിന്നീട് നമ്മളെടുത്തുള്ളത് ഇതാ ഈ ഒരു വെറൈറ്റിയാണ് സെറ്റ് സെറ്റ് പ്ലാന്റ്. കണ്ടില്ലേ, കുറച്ചൊരു ചുരുണ്ട ഇലയായിട്ടുള്ളത്. പിന്നെ ഈ ഏരിയയിലൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് മേടിച്ചിട്ടുള്ള കുറച്ച് അഗ്ലോണിമേൻ്റെ കളക്ഷൻസ് ആട്ടോ. തായ് റെഡ് ഉണ്ട്, സ്നോ വൈറ്റ് ഉണ്ട്, കൊച്ചിൻ വൈറ്റ് ഉണ്ട്, അങ്ങനെ ജയ്പോങ് റെഡ് ഉണ്ട്. അതുപോലെ തന്നെ മൾട്ടി കളറിലൊക്കെ വരുന്ന അഗ്ലോണിമ ഉണ്ട്. അതൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബിഗോണിയ കളക്ഷൻസിലേ പോവാട്ടോ. ഈ ഒരു സൈഡിൽ നമ്മൾ രണ്ട് റോയിലായിട്ട് ബിഗോണിയേൻ്റെ കുറച്ച് കളക്ഷൻസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് കാണിക്കാം. ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. ഒട്ടുമിക്ക വെറൈറ്റിയിലും നമുക്ക് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇത് മറ്റൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പൂവ് ഉണ്ടായിട്ടുണ്ട്.
അതേപോലെ തന്നെ മൾട്ടി ലീഫിൽ കളർ ലീഫിൽ വരുന്നതാണ്. പിന്നെ നമ്മൾ ബാറ്റിൻ്റെ ഒക്കെ ഒരു വവ്വാലിൻ്റെ ഇതിൻ്റെ ഷേപ്പിൽ, വിങ്സിൻ്റെ ഷേപ്പിൽ വരുന്ന ഒരു ബിഗോണിയ കേട്ടോ. ഇതിൻ്റെ ആ ഒരു എന്താ പറയുക ഡിസൈൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊക്കെ നമ്മളെ ബിഗോണിയ കളക്ഷൻസ് ആട്ടോ. സ്റ്റാർ ബിഗോണിയ ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് ബിഗോണിയ ഉണ്ട്. ഇതാണ് ബ്ലാക്ക് ബിഗോണിയ, നല്ല ബ്ലാക്ക് കളറിലാട്ടോ. ഇതിൻ്റെ പുറകുവശം നോക്കിയാൽ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഈ ഏരിയ മൊത്തമായിട്ട് നമ്മൾ ബിഗോണിയ പ്ലാന്റ് ആട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ബിഗോണിയ നമുക്ക് അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടുമുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ഇതുണ്ട്, ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള ബിഗോണിയ കേട്ടോ. ചെറിയൊരു ഈ ഒരു ടാങ്ക് ഉണ്ടാവില്ലേ നമ്മളെ കുഞ്ചി, അതിൻ്റെ മുഖഭാഗം കട്ട് ചെയ്തിട്ട് നമ്മളൊരു പോട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു ബിഗോണിയും നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കലാത്തിയേൻ്റെ സെക്ഷൻ കാണാം കേട്ടോ. ഇത് നമ്മൾ കലാത്തിയേൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ. കാരണം ഇതിവിടെ തീരെ തണലുള്ളൊരു ഏരിയ ആണ്. വെയിലത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കലാത്തിയ പ്ലാന്റ് ഒക്കെ പെട്ടെന്ന് തന്നെ എന്താ പറയുക കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ കലാത്തിയ കേട്ടോ. കലാത്തിയ തന്നെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. പേരൊന്നും അറിയില്ലെങ്കിലും ഒരുപാട് വെറൈറ്റി നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ കലാത്തിയാണ്. കലാത്തിയ മരാന്ത, സെന്റീന, അതുപോലെ തന്നെ കലാത്തിയ പിൻട്രസ്റ്റ്. ഇതൊക്കെ നമ്മൾ ഈ അടുത്തെങ്ങാണ്ട് പോട്ട് ചെയ്തിട്ടുള്ള രണ്ട് പോട്ടുകളാട്ടോ. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെയാട്ടോ നമ്മുടെ ഗാർഡൻ്റെ കുറച്ച് കളക്ഷൻസ്. ഇതൊക്കെ നമ്മൾ മുറ്റത്ത് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇനി ടെറസിൻ്റെ മുകളിൽ കുറച്ച് കളക്ഷൻസ് ഉണ്ട്, അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നത് കലേഡിയത്തിൻ്റെ കളക്ഷൻസ് ആട്ടോ. ഒരു രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. ഇതൊരു വെറൈറ്റിയാണ്, അതുപോലെ തന്നെ ഇത് മറ്റൊരു വെറൈറ്റി ആട്ടോ. പിന്നെ ഇതാ ഇത് വേറൊരു വെറൈറ്റി, അതുപോലെ തന്നെ ഇത് വേറെ, ഇത് ചെറുതാണ്, ഉണ്ടായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വീഡിയോ വീഡിയോയിൽ നിന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെടികൾ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നമ്മുടെ കളക്ഷൻസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.